നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5.5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. NIMS hospital, Wandoor.
PMC high school മൈതാനത്ത് സംഘടിപ്പിച്ച ജില്ലാ ജൂനിയർ ബോയ്സിന്റെയും ഗേൾസിന്റെയും സോഫ്റ്റ് ബോൾ ചാമ്പ്യൻഷിപ്പ് എപി അനിൽകുമാർ MLA ഉദ്ഘാടനം ചെയ്തു.
ബാറ്റിംഗ് ടീമും ഫീൽഡിലുണ്ടാവും. അന്നേരം ഫീൽഡിൽ 18 പേരുണ്ടാവും. 9 പേര് ഇറങ്ങും ഒരു ടീമിന്റെ ക്യാച്ച് ചെയ്യാൻ ഇതിനൊക്കെ ഉള്ളത്. ബാറ്റ് ചെയ്യുന്ന ഒരാൾ, ക്രിക്കറ്റ് പോലെ തന്നെ അല്ലേ? പിന്നെ റണ്ണ് സാധാരണ എടുക്കില്ല എല്ലാവരും.
റണ്ണ് പറയുമ്പോൾ അടിച്ചു കഴിഞ്ഞാൽ ഇവിടുന്ന് അവിടെ വരെ ഓടുക. അവിടുന്ന് പിന്നെ അടുത്ത ആൾ അടിച്ചു കഴിയുമ്പോൾ അടുത്ത ആൾ സെക്കൻഡ് പോവുക. അടുത്ത ആൾ മൂന്നാമത്തെ ആൾ അടിച്ചു കഴിയുമ്പോൾ ഇവിടെ ബേസിനാ പിടിക്കുക. നാലാമത്തെ ആൾ അടിച്ചു കഴിഞ്ഞിട്ട് ഇവിടുത്തെ കുട്ടി ഇവിടെ റണ്ണ് കയറിയാൽ ഒരു റണ്ണാവും.
അധ്വാനം റൺ കിട്ടാണല്ലേ? ശരാശരി ഒരു കളിയിൽ എത്ര റൺ കിട്ടും അങ്ങനെയാണെങ്കിൽ? ആവറേജ് എടുക്കാം. നിങ്ങളൊക്കെ എത്ര എടുക്കുന്നത്? കാരണം ഇത് 10 എടുക്കുമ്പോൾ ക്രിക്കറ്റ് ആണെങ്കിൽ 200 എടുക്കാം. റൺ എടുക്കുകയാണെങ്കിൽ
ഒളിമ്പിക്സിൽ അടുത്ത ഒളിമ്പിക്സ് തൊട്ട്
ഒരു ഐഡിയ ഇല്ലാത്ത ചോദിച്ചു. അപ്പൊ എന്നാലും എങ്ങനെ പരിപാടി?
ടീമായിട്ട് ഇരുന്ന് കൊടുത്തു ഇവിടെ.
അതെയോ? ഒരു ഐഡിയ ഇല്ലാത്തതുകൊണ്ട് ചോദിച്ച് മനസ്സിലാക്കി. അപ്പൊ ഇനി എന്താ വേണ്ടത്?
ജസ്റ്റ് ഇവര് ഇങ്ങോട്ട് നിന്നിട്ട് സാർ ഇങ്ങോട്ട് നിൽക്ക്, ഇങ്ങോട്ട് നിൽക്ക്. Line up, line up.
നീ പറഞ്ഞു.
കോട്ടയം, അനേയ, ആദിത്യ, ഗൗരി, ആര്യ,
ഇതിൽ ക്യാപ്റ്റൻ ആരാ? ക്യാപ്റ്റൻ ഒന്ന് ലീഡ് ചെയ്യണം കേട്ടോ, പറഞ്ഞു കൊടുക്കണം. ഈ പേര് പറഞ്ഞു കൊടുക്കാം, എല്ലാവരും പേര് പറഞ്ഞു. മോളെ മോളെ കിട്ടുക മുന്നിലേക്ക്, മുന്നിൽ മുന്നിൽ. ഇനി പേര്.
ടീച്ചറെ ചെന്നെടുക്ക്. ടീച്ചറെ കൂടെ കൂടെ നിർത്തും.
അങ്ങനെ ഒറ്റ ഒറ്റ ലൈനായിട്ട് നോളി, ഒറ്റ ഒറ്റ ലൈനായിട്ട് നോളി. മക്കളെ, ഒറ്റ ലൈനായിട്ട് നോളി.
ഓളം ജനങ്ങൾക്ക് പരിചിതമുള്ള ഒന്നല്ല എങ്കിൽ പോലും സോഫ്റ്റ് ബോൾ ഫ്യൂച്ചറിൽ ഭാവിയിൽ ഏറ്റവും നല്ല നമ്മുടെ ഒരു മത്സരമായി മാറുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇന്ന് ദേശീയ തലത്തിലും ഇന്റർനാഷണൽ ലെവലിലൊക്കെ സോഫ്റ്റ് ബോൾ മത്സരങ്ങൾ നടക്കുന്നു. നമുക്ക് എല്ലാ കായിക മത്സരങ്ങളിലും കഴിവ് തെളിയിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇവിടെ സോഫ്റ്റ് ബോളിന്റെ കാര്യത്തിലും നല്ല കഴിവുള്ള മിടുക്കന്മാരും മിടുക്കികളും ഉണ്ട് എന്നുള്ളത് ഏറെ സന്തോഷം നൽകുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. 23-ാമത് മലപ്പുറം ജില്ലാ സോഫ്റ്റ് ബോൾ ടൂർണമെൻറ്റിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നു. നന്ദി, നമസ്കാരം.
വാശിയേറിയ മത്സരത്തിൽ ആൺകുട്ടികളുടെ 10 ടീമുകളും പെൺകുട്ടികളുടെ ഏഴ് ടീമുകളും പങ്കെടുത്തു. കേരള സോഫ്റ്റ് ബോൾ അസോസിയേഷനും മലപ്പുറം സോഫ്റ്റ് ബോൾ അസോസിയേഷനും സംയുക്തമായാണ് മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. School PTA president AK Shihabuddin അധ്യക്ഷത വഹിച്ചു. SMC chairman P Sirajuddin, Shihab Mukkannan, M Shanavas, K Rajeesh തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.